നമസ്കാരം. പുതിയൊരു റംബുട്ടാൻ കൃഷിക്കാലം ആരംഭിക്കുക. ഈ റംബുട്ടാൻ കൃഷിക്ക് ഇറങ്ങുന്ന എല്ലാ കർഷകർക്കും ഒരു വലിയ സംശയമുണ്ട്. ഈ റംബുട്ടാൻ 20 അടി 20 അടി അകലത്തിൽ വെക്കണോ, 40 അടി അകലത്തിൽ വെക്കണോ, ഇടവേളകൾ സാധ്യമാണോ, ഇടവേളകൾ ഇടയ്ക്ക് ചെയ്യണോ, അങ്ങനെ പല പല സംശയങ്ങളുണ്ട്. അതിന് നിങ്ങൾക്ക് തന്നെ തീരുമാനം എടുക്കാവുന്ന രീതിയിൽ ഞാൻ ചില കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചെടി തന്നെ നോക്കുക. ഇത് 2 വർഷം പ്രായം എത്തിയിട്ടേ ഉള്ളൂ, 2 വർഷം ആകുന്നേ ഉള്ളൂ. 2 വർഷത്തിന് ഓഗസ്റ്റ് 15-ാം തീയതിയോടുകൂടി വെച്ചതാണ്. അപ്പം 2022, 23, 24 ഓഗസ്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ 1.75 വർഷം. 2 വർഷത്തിനുള്ളിൽ ഈ ചെടി ഇത്രയും വളരും. ഇതാണ് ഒരു ചെടിയുടെ ഒരു സാധാരണഗതിയിലൊരു വളർച്ച. അപ്പം അത് കണ്ട് മനസ്സിലാക്കുക. ഒന്ന്, ചെടിയുടെ വളർച്ച ഈ രീതിയിലായിരിക്കും. ഈ മരങ്ങളെല്ലാം കൃത്യമായ പ്രൂണിങ് നടത്തിയിട്ടുള്ളതാണ്. അതായത് 6 അടി പൊക്കത്തിൽ വശങ്ങളിലേക്കുള്ളതും എല്ലാ ബ്രാഞ്ചസും കൃത്യമായ പ്രൂണിങ് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് 40 അടിക്ക് വയ്ക്കുമ്പോൾ, അതായത് എൻ്റെ ഇടതുവശത്ത് കാണുന്നത് ഒരു മരം 20 അടിക്ക് ഞാൻ നിൽക്കുന്നിടത്ത് വരേണ്ടതാണ്, അത് ഞാൻ വിട്ടു. അടുത്തത് വലതുവശത്ത് കാണുന്നത്. ഈ ഇത്രയും വലിയൊരു സ്പേസിങ് വരും ഇവിടെ ഇതിനിടയിൽ. അതാണ് ഈ 40 അടിക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. അപ്പോൾ ഈ സ്പേസിങ് എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് ഒരേ ഒരു പ്രശ്നം. അപ്പോൾ ആ സ്പേസിങ് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഇത്രയും അകലമിട്ടാണ് 40 അടിക്ക് ഈ കൃഷി കൊണ്ടുപോകുന്നത്, 40 അടിയിൽ ചെയ്യുകയാണെങ്കിൽ. ഇനി ഇതിന് ഇടവേളകൾ സാധ്യമാകുമെന്നുള്ളതാണ്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അടുത്തതായിട്ട് 20 അടി അകലത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന, അതിൽ ഇടവേളകളില്ല. അതായത് ഈ സ്പേസ് ഫ്രീ ആയിട്ട് കിടക്കുക. ഇത് 20 അടി, ഇത് 20 അടി. അപ്പം ഈ സ്പേസിങ്ങിൽ യാതൊരു കൃഷികളും ഇല്ലാത്ത ഒരു സിസ്റ്റത്തിൽ അതിൻ്റെ ഒരു ഇത് കാണാവുന്നതാണ്. അങ്ങേയറ്റം വരെ ഇതുപോലെ പ്ലെയിനായിട്ട് മറ്റു കൃഷികളൊന്നും ഇല്ലാതെ വിട്ടിരിക്കുക. ഇടയ്ക്ക് ഒരല്പം പയറൊക്കെ കൃഷി ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു രീതി. ഇത് യാതൊരുവിധ ഇടവേളയില്ലാതെ ഒരു സെഗ്മെൻറ്റ് ചെയ്തിരിക്കുന്നു. റംബുട്ടാൻ കൃഷിയിൽ താൽക്കാലിക ഇടവേളകൾ സാധ്യമാണോ എന്ന് ഞാനൊന്ന് നോക്കുകയത്. താൽക്കാലിക ഇടവേളകൾ സാധ്യമായിട്ട് കണ്ടു. അതിൽ ഒന്ന്, ആദ്യം വാഴക്കൃഷി ചെയ്തു, ഞാലിപ്പൂവൻ വാഴക്കൃഷി. 2, ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാനും അടയ്ക്കാമരവും കൂടെ കൃഷി ചെയ്തു. ഈ കഴിഞ്ഞ വർഷം തുടങ്ങി ഡ്രാഗൺ ഫ്രൂട്ട് വിളവിലേക്കായിട്ടുണ്ട്. പിന്നെ ഈ ഇടവഴിയുള്ള വാഴയില വാഴയില വ്യാപകമായി ഇപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കുലകളെല്ലാം എടുത്തു, ഇപ്പോൾ വാഴയില മാത്രമായിട്ട് വെട്ടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏകദേശം തീരുന്ന ഭാഗമാണ്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഈ വാഴയില തീരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വാഴയില കൊണ്ട് ഒരു തന്നാണ്ട് കൃഷി ചിലവ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അതാണ് ഇതിനകത്ത് ഞാൻ കണ്ട ഒരു മെച്ചം. പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ദീർഘകാലമൊന്നും പ്രായോഗികമല്ല, എങ്കിലും ഒരു 5-6 വർഷക്കാലത്തേക്ക് കുഴപ്പമില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെയും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമുക്ക് ന്യായമായിട്ട് കട്ടിങ്സ് എടുത്ത് വിൽക്കാൻ പറ്റും. ഒപ്പം തന്നെ 3-4 വർഷത്തെ പഴങ്ങളും കിട്ടും. ആ ഒരു ആവശ്യത്തിലും കൂടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അതിനകത്തൊരു കാര്യമുള്ളത്, എനിക്ക് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാം വികസിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടും കൂടി വെച്ചാണ് ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട് ഞാനൊന്ന് ചെയ്തത്. ഒപ്പം തന്നെ എനിക്കിത് ഈ കൃഷിയെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ഇതിൻ്റെ ഒരു വ്യക്തമായ ധാരണ കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൻ്റെ ഇടവഴി കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ അടയ്ക്കാമരം എന്തുകൊണ്ട് കൃഷി ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തെ ഭയങ്കരമായ ചൂട്, ആ ചൂടിനെ തടുക്കാനായിട്ട് ഈ അടയ്ക്കാമര കൃഷി കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയൊരു മെച്ചം ഈ സൂര്യൻ്റെ അൾട്രാവയലറ്റ് ശരിക്കൊരു താങ്ങാനൊരു സഹായകമായിരുന്നു ഈ അടയ്ക്കാമരം എന്നാണ് എനിക്കൊരു ബോധ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടയ്ക്കോടെ ഒരു അടയ്ക്കാമരവും കൂടെ നട്ടുവിട്ടത്. ഇനി അഥവാ ഇത് ചൂട് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നിയാൽ മുറിച്ച് കളയാം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങനൊരു കൃഷിയും കൂടി മിക്സ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്, ഈ വലിയ കാറ്റൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ കാറ്റിനെ തടുക്കാനും ഈ അടയ്ക്കാമരങ്ങൾ ഒരു പരിധി വരെ സഹായിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ അടയ്ക്കാമരം ഇടയ്ക്കോടെ ഇടയ്ക്കൂടെ വെച്ച് വിട്ടിരിക്കുന്നത്. ഈ രീതിയിലൊരു സമ്മിശ്ര വിള സമ്പ്രദായം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നുന്ന ഏത് രീതിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അവലംബിച്ച് കൃഷി കൊണ്ടുപോകാം. ഞാനിത് ഉദ്ദേശിച്ചത് വലിയ 10-15 ഏക്കർ തോട്ടം കൃഷി ചെയ്യുന്നതിനേക്കാളും ഒരു 3-4 ഏക്കറിനകത്ത് കൃഷി ചെയ്യുന്ന ആളുകളെയും കൂടി മനസ്സിൽ കണ്ടാണ് ഈ രീതിയിൽ ഇതിനെ വിശദീകരിച്ചത്.